സ്‌കൂൾ കെട്ടിടം തകർന്നു വീണു. വിദ്യാലയങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരുന്നതിനാൽ വൻ ദുരന്തമൊഴിവായി. മലപ്പുറത്താണ് അപകടം നടന്നത്. കൂട്ടായി വാടിക്കലിൽ P K T B M U P സ്കൂളിന്റെ ഓടിട്ട കെട്ടിടമാണ് തകർന്നു വീണത്. കാലപ്പഴക്കമാണ് അപകടത്തിന് കാരണമായത്. Malayalam television, Malappuram.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം, അൽദാൻ കപ്പലണ്ടി മിഠായി. മധുരത്തിന്റെ പുതിയ പര്യായം അൽദാൻ കപ്പലണ്ടി മിഠായി.